നിങ്ങൾ ഗോവയിൽ വരുമ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് പച്ചവെള്ളമല്ല, ഇത് നമ്മുടെ ഉറാക്ക് എന്ന് പറയും. അതായത് നമ്മൾ ഈ ഫെനിയില്ലേ, GOA യിൽ കിട്ടുന്ന ഫെനി ഉണ്ടാക്കുമ്പോൾ ആദ്യം ആ പ്രോസസ്സിങ്ങിൽ കിട്ടുന്ന ആദ്യം കിട്ടുന്ന സംഭവമാണ് ഈ ഉറാക്ക് എന്ന് പറയുന്ന സാധനം. ഈ ഒരു ബോട്ടിലിന് 250 ആണ് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. കശുമാങ്ങ ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ കിട്ടില്ലാണ്. പക്ഷേ ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ലിംകിലെ ലിംകിയും സോഡയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ സംഭവം കഴിക്കേണ്ടത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ 10% ആണ് ഇതിനകത്ത് വരുന്ന ആൽക്കഹോൾ കണ്ടൻറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഇവിടെ എല്ലാ ബിവറേജസിലും അങ്ങനെയുള്ള സംഭവങ്ങൾ കിട്ടില്ല. ചില ആളുകളോട് ചോദിച്ചാൽ ഹോട്ടൽ ഇവിടെ നമ്മൾ താമസിക്കുന്ന റിസോർട്ടിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ അറേഞ്ച് ചെയ്ത് തരും. കാരണം ഇപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ നല്ല നല്ല സ്മെല്ലുണ്ട്. അതായത് കശുമാങ്ങയുടെ നല്ല സ്മെല്ലുണ്ട് ഇതിന്. ഞാൻ കുടിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒരു സ്മൂത്തി ആയിട്ടുള്ള ടേസ്റ്റാണ്. ഇവിടുത്തെ ചൂടിനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണിത്. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വൈറ്റിൻ്റെ കൂടെ നമ്മുടെ ഈ കരിക്കൊക്കെ വെട്ടി കുടിക്കില്ല, ആ ഒരു ഇതാണ് തന്നത്. പക്ഷെ ഉണ്ടല്ലോ അടിപൊളി സാധനമുണ്ട്. ഞാൻ വിചാരിച്ചു ഭയങ്കര കുത്തും കയ്പൊക്കെ ഇരിക്കുന്നു, ഇല്ല, സിമ്പിളായിട്ട് കുടിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. ഇത് മിക്സ് ചെയ്ത് കഴിക്കണം എന്നുള്ളൂ. കഴിക്കുമ്പോൾ ലിംകിയും സോഡയും കൂടി മിക്സ് ചെയ്ത് കഴിച്ചാൽ സൂപ്പറാണ്. അപ്പോൾ നിങ്ങളൊന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. ഗോവയിൽ വരുന്നവർ ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. കിടിലൻ സാധനമാണ് കേട്ടോ. അതെ, ഈ ഒരു ഇത് 20 രൂപയുടെ വാട്ടർ ബോട്ടിൽ കുപ്പിയാണ്. ഇതിനകത്താണ് അവർ തരിക. ഇതിന് എല്ലാം കൂടി 250 രൂപ ഒരു ബോട്ടിൽ. അപ്പോൾ ഓക്കെ, thank you. ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തേക്ക്. എന്നിട്ട് പോയി അടിച്ചോ ഗോവയിൽ കേട്ടോ. Take care.